Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു day in my ലൈഫാണ്. കുറച്ചായിട്ട് നമ്മൾ day in my life എടുത്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് day in my life shoot ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നലെയും ഇന്നും നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റേതാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ വർക്കിന് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വർക്ക് ചെയ്യുന്ന വീട്. വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്, കസിന്റെ വീടാണ്. അപ്പോൾ നമ്മൾ പോവുകയാണ്. വീട്ടിലെത്തിയിട്ടാ മേലെയാണ് വർക്ക് ചെയ്യണത്. പിന്നെ ഇവിടുത്തെ പൂച്ച ഉണ്ട്, ഇതിന്റെ പേര് ചിന്നു എന്നാണ്. ഇതൊരു പാവമാണ് കേട്ടോ, അങ്ങനെ ആരും ഇങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല, ഒരു ഭാഗത്ത് ഇങ്ങനെ അടങ്ങി കിടന്നോളും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് എന്ന് പറയുന്നത് കുറച്ച് അഡ്രസ്സ് എഴുതാണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ ഇന്നലെ പാക്ക് ചെയ്തതാണ്, ഇന്നിപ്പോൾ ഇത് കൊണ്ടുപോയി കൊടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടാണ്. വീട്ടിലെത്തിയപ്പോഴാണെങ്കിൽ ടേബിൾ ഇങ്ങനെ വൃത്തികേടായി കിടക്കണം. എനിക്കതൊന്നും ഇഷ്ടമല്ല കേട്ടോ. പൊതുവേ ഞാൻ തന്നെയാണ് ഈ കിടക്കൊക്കെ ബെഡൊക്കെ വിരിച്ചിടലും, അതുപോലെ തന്നെ ബെഡല്ല ബെഡ്ഷീറ്റ് വിരിച്ചിടലും, അതുപോലെ തന്നെ ടേബിളൊക്കെ ഞാൻ തന്നെയാണ് വൃത്തിയാക്കൽ. അപ്പോൾ ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് മാറ്റിയപ്പോൾ നാലെണ്ണമൊക്കെ വെച്ചിട്ടുള്ളൂ. പിന്നെ കത്രിക, നൂല്, ഹെഡ്സെറ്റ്, ഉള്ള വേസ്റ്റുകളൊക്കെ ഇതിന്റെ മേലുണ്ട്. ഇത് എത്ര വൃത്തിയാക്കിയാലും കാര്യമില്ല, പിന്നെ ഇതുപോലെ തന്നെ ആവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാപ്പൊക്കെ നമ്മൾ നല്ലപോലെ വെച്ചത് താത്താന്റെ ലാപ്പാണ്. അപ്പോൾ എടുത്ത പോലെ തന്നെ വെക്കണം, അല്ലെങ്കിൽ പിന്നെ അതിനാവും വേറെ ഇളകൽ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിപ്പോൾ നല്ലൊരു ഭംഗിയില്ല കാണാൻ. ഒരു 2-3 ദിവസത്തിന് മാത്രമേ ഭംഗി ഉണ്ടാവുള്ളൂ, പിന്നെ അതുപോലെ തന്നെ കേട് വരും. അത് സ്ഥിരമായി ഇവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കിടക്കുമ്പോൾ നോക്കിയപ്പോൾ അതിനെക്കാട്ടി പൊതുവേ ഞാൻ എണീക്കുന്ന സമയത്ത് അനിയത്തി എണീക്കലില്ല. അപ്പം ഞാൻ കരുതി ഓള് വൃത്തിയാക്കിക്കോളുന്ന്. പക്ഷെ ഓളെന്ത് ചെയ്യും, അതുപോലെ തന്നെ നേരെ പോവും, അതുപോലെ അവിടെ കിടക്കണം. ഞാൻ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വരുന്ന സമയത്താണ് ഞാൻ വൃത്തിയാക്കൽ. വൃത്തിയാക്കാൻ മീൻസ് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടും. രണ്ട് കട്ടിലുണ്ട് ഞങ്ങളെ റൂമിൽ. ഒന്നിൽ ആ കട്ടിൽ താത്തയും മറ്റേതിൽ ഞങ്ങൾ രണ്ടാളായിട്ട് കിടക്കൽ. പിന്നെ അമ്മ പറഞ്ഞ് അടിച്ചു തരാൻ. അപ്പോൾ പിന്നെ ഞാൻ അവിടെയൊക്കെ അടിച്ചു തരി കൊടുത്ത്. ഞാനല്ല അടിച്ച് വാരല്, അനിയത്തിയാണ് അടിച്ച് വാരൽ. പിന്നെ ഓള് പറഞ്ഞു ഇന്ന് എനിക്ക് മടിയാണ്, ഇജ്ജ് ചെയ്തോന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ ചെയ്ത് കൊടുത്തത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം TV കണ്ട്. ഇതിവിടെ LGന്റെ TV ആണ്. ഇത് കുറേ വർഷമായി ഇവിടെ. നിങ്ങൾ ഈ വീട് കൂടിയിരുന്ന സമയത്തുള്ളതാട്ടാ. പിന്നെ എന്റെ ഓരോ കലാവിരുദ്ധങ്ങളാണിത്. ബട്ടർഫ്ലൈ അതുപോലെ ഏതോ ഒരു ഇലച്ചെടി, പിന്നെ ഒരു തത്ത, പിന്നെ 3 ഹേർട്ട്. എനിക്ക് ചുമര് കാണുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിച്ച് പകുതി എത്തിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഓർമ്മ. പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം വർക്കില്ലേന്ന് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കിടന്നുറങ്ങിയത്, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങലൊന്നുമില്ല, വേഗം ഫുഡ് കഴിച്ചിട്ട് പോവലാണ്. പിന്നെ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് വേറെ എന്തെങ്കിലും സൗണ്ട് ഉണ്ടെങ്കിലൊക്കെ ക്ഷമിക്കണം കേട്ടോ. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഴ കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ കുറച്ച് അത്യാവശ്യം പെയ്യുന്നുണ്ട്. ഇതിന് മുൻപ് പെയ്തിരുന്നു, പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഉറങ്ങിയായിരുന്നു, ഒന്നും അറിഞ്ഞിട്ടില്ല.
ഇത് പിന്നെ അപ്പുറത്തെ അയൽവാസിന്റെ ചെടിയാണ്, ഇപ്പുറത്തെ ഞങ്ങളുടെ ചെടി. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് വൈകുന്നേരമാണ്. അപ്പോൾ നല്ല കോയിന്റെ ശബ്ദമാണ് കൂടുതലായിട്ട് ഇതിലുണ്ടാവുക. അപ്പോൾ നിങ്ങളെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ളുഹറും അസറൊക്കെ നിസ്കരിക്കാൻ പോയി. പിന്നെ കുറച്ച് ഓതിയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ പൊതുവേ മഴക്കാലത്ത് എല്ലാ വീട്ടിലുള്ള അവസ്ഥയാണിത്. അയലുമ്മ കുറേ ഉണ്ടാവും ഉണങ്ങാനുള്ളത്. റൂമിലാട്ടോ ഉണ്ടാവുക. ഞങ്ങളുടെ റൂമിൽ ഇപ്പോൾ രണ്ട് അയലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കടയ്ക്ക് പോവാട്ടെ. എനിക്കിന്ന് അവിൽ മിൽക്ക് കുടിക്കാൻ നല്ല പൂതി. അപ്പം എന്തായാലും ഷോപ്പിക്ക് പോകണില്ല, പോവേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പൊതുവെ ഫ്രെയിമിനാണ് പോവൽ. പക്ഷേ ഇന്ന് വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ പിന്നെ വീട്ടിൽ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വീഡിയോ ഈ വീട് നിങ്ങളെന്റെ ഓരോരോ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളെ അയൽവാസിന്റെ വീടാണ്. ആൾ താമസിക്കണമൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിൽ മിൽക്ക് ഉണ്ടാക്കാനുള്ള കടല, അതുപോലെ പാല്, ബൂസ്റ്റ് വെച്ചിട്ടാട്ടോ എന്റേതായിട്ടുള്ളൊരു സ്പെഷ്യൽ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പൊതുവേ മൈസൂർ പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കൽ. ഞാനിന്ന് നേന്ത്രപ്പഴമാണ് എടുത്തേക്കണത്. മൈസൂർ പഴം ഇവിടെ ഇല്ല, പിന്നെ കടയിലാണെങ്കിൽ അതില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി. നല്ല തിക്നെസ്സിലാട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കണത്. ഞാൻ എനിക്കൊരാൾക്ക് വേണ്ടിയിട്ടേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇവിടെ ആരും പാൽ ഒഴിച്ചിട്ട് കുടിക്കില്ല. അപ്പോൾ ഞാൻ എനിക്കേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ മേലെ ബൂസ്റ്റ് പൊടിയൊക്കെ ഇട്ട് കടലൊക്കെ ഇട്ട് അങ്ങനെ സെറ്റാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണുന്നത്. Bye bye.